ഹലോ, എല്ലാവർക്കും എന്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് ദോശയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദോശയും ഉണ്ടാക്കി സാമ്പാറും ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ പീലിമോള് വന്നിട്ടുണ്ട്.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. ഞങ്ങള് ദോശ തിന്നാൻ പോണേ കേട്ടാ.
പീലിമോള് ദോശ കഴിച്ചില്ല, അവൾക്ക് ഇത്തിരി ചോറ് ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ അവളെ കുളിയൊക്കെ കഴിഞ്ഞു.
ഹായ് ഗൈസ് പറഞ്ഞേ.
ഞാൻ കഴിക്കാനായിട്ട് വന്നപ്പോൾ അവൾക്ക് പുറത്ത് പോകണം, അതിനാണ് കേട്ടോ.
ഹായ് ഗൈസ്.
പുറത്ത് പോയി പൂച്ചേനൊക്കെ കാണണം. ഞാൻ എപ്പോൾ എന്തെങ്കിലും കഴിക്കാനെടുത്താൽ അപ്പോൾ പുറത്ത് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയും.
ഇത് ദോശ തിന്നാൻ പോണു, ദോശ തിന്നാൻ പോണു, ദോശ തിന്നാൻ പോണേ കേട്ടോ. ഞങ്ങൾ ദോശ തിന്നാൻ പോണേ. ദോശയും സാമ്പാറുമാണ് കേട്ടോ. ആ പൂച്ച, ആ പൂച്ച വാ. ആ ആ ഒരെണ്ണം ഒരു പീസ് തന്നിട്ട് ഒരു പീസ് അവിടെ കാണിക്കും. ഒരു പീസ്. അപ്പൊ ഞങ്ങൾ പൂച്ചേനെ കണ്ടില്ല, പൂച്ചേനെ കണ്ടിട്ട് തിന്നാൻ പോന്നാ. പൂച്ചേനെ കണ്ടിട്ട് തിന്നാൻ പോന്നാ. പറ പറ, എന്നാ കൊണ്ടുപോവാ. പൂച്ചേനെ കണ്ടിട്ട് തിന്നാൻ പോന്നാ. ടാറ്റ. പൂച്ചേനെ കാണാൻ പോന്നാ, പൂച്ചേനെ കാണാൻ. ആ ആ ആ ഞാൻ തിന്നാൻ പോണേ, ഒന്ന് കാണിക്കട്ടെ ട്ടാ. വാ. പൂച്ചേനെ കാണാൻ പോന്നാ, പൂച്ചേനെ കാണാൻ. ഇപ്പൊ നടക്ക്, അമ്മ ഫോൺ.
അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് തക്കാളി വാട്ടിയതും രാവിലത്തെ സാമ്പാറുമാണ് കേട്ടോ. വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അത് ഇടയ്ക്ക് കുറച്ച് റവ കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കഴിക്കുന്നുണ്ട്. അത് കഴിക്കാനെടുത്തപ്പോഴും പീലിമോള് പൂച്ചേനെ കാണാനെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
പൂച്ച ഇല്ല, പൂച്ച വന്നില്ല. പൂച്ച 2 മണിയാകുമ്പോഴേ വരുള്ളൂ. ഇല്ലെന്നേ, പൂച്ച ഇല്ല അവിടെ. പൂച്ച ജോലിക്ക് പോയേക്കണേ, പൂച്ച ജോലിക്ക് പോയേക്കണേ.
പൂച്ച ജോലിക്ക് പോയെന്ന്. പൂച്ച വരട്ടെ, വരുമ്പോ പോവാം.
പിന്നെ അത് ഉച്ചക്ക് രാവിലത്തെ സാമ്പാറും തക്കാളി വാട്ടിയതും കൂട്ടി ഊണ് കഴിച്ചു കേട്ടോ. പിള്ളേരും കഴിച്ചു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പറമ്പിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. കുറേ മരങ്ങൾ വെട്ടിയത് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അവിടെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ മാറ്റിയിട്ടും ഒരു സൈഡിലോട്ട് മാറ്റി അവിടെ ഒന്ന് ചവറൊക്കെ കിടക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണം. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയും ഈ പറഞ്ഞ പോലെ പുല്ലൊക്കെ പിടിച്ച് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുവാണ് കേട്ടോ. അത് പുല്ലല്ല, ഒരുതരം വള്ളി. പീലിമോള് ഉറക്കത്തിലാണ് കേട്ടോ. ആ സമയം നോക്കിയാണ് കേട്ടോ ഞാനിത് എടുക്കാനായിട്ട് പോകുന്നത്. കാരണം ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കണ കാരണം അവളെയും കൊണ്ട് വരാമെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് അവൾ ഉറങ്ങിക്കിടക്കുന്ന സമയം നോക്കി ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഒരുപാട് നേരത്തെ ഈ വള്ളിയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് എന്താ മരത്തിൻ്റെ കഷ്ണങ്ങൾ കിടപ്പുണ്ട്. മരം വെട്ടിയതിൻ്റെ മരക്കൊമ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. കുറച്ച് നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങളിവിടെ താമസിക്കാൻ വന്നപ്പോൾ എന്തോ അവർ വെട്ടിയിട്ടതാണ്. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ മരക്കൊമ്പൊക്കെ. കത്തിക്കാൻ ഇഷ്ടമുള്ളവരെ, എനിക്ക് കത്തിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്തോ ഇങ്ങനെ പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. മൺകലോ അല്ലെങ്കിൽ അലൂമിനിയം കലമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചോറൊക്കെ അതിൽ വെക്കാമായിരുന്നു. എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ കലം മാത്രമേ ഉള്ളൂ. വിറകടുപ്പിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. വിറക് നല്ല പോലെ ഉണങ്ങി കിടക്കുവാണേ. പിന്നെ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ, ഏതൊക്കെ മരം ഇങ്ങനെ കുറച്ച് കത്തിക്കാൻ പാടില്ലാത്ത ചില മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് കത്തിക്കാനൊരു പേടിയുണ്ട്. ഞാനതെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റിയിടുവാണ് കേട്ടോ. അപ്പോഴേക്കും പീലിമോൾ ഇതേ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. പിന്നെ അവളെയും കൊണ്ട് പോന്നു. ഇതൊന്ന് തീർക്കാൻ പറ്റുമോയെന്നറിയില്ല, കുറേ ഉണ്ടേ. പീലിമോളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കിണറുണ്ട്, കുഞ്ഞി കിണറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വെള്ളം കാണാനാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാനും പോകുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അടുത്ത് തന്നെ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് നേരമൊക്കെ അവൾ അടുത്ത് നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കിണറിൻ്റെ ആ സൈഡ് ഇങ്ങനെ ഇതായി ഓപ്പണായി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഈ ചവറൊക്കെ കിടക്കണോണ്ട് കാണാൻ പറ്റില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് കാണാൻ പറ്റില്ലായിരുന്നു. ചവറൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും അവൾ വെള്ളം കാണാനാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും.
ഇന്ന് പറ്റുന്നിടത്തോളം എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ പീലിമോളെ അടുത്തോട്ട് വിളിച്ചുകൊണ്ട് വരും, അവൾ പിന്നെയും അങ്ങോട്ട് പോകും. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദേ കഷ്ടപ്പെട്ട് ആ വള്ളിയൊക്കെ വലിച്ച് പറിച്ചെടുക്കുന്നുണ്ട്. പീലിമോള് ഒട്ടും സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ഇടയ്ക്ക് വെച്ച് നിർത്തും കേട്ടോ. കാരണം എന്താ അവളെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് അവൾ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ മതിയാക്കി. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കടയിലേക്ക് പോവാണേ.
പറ, ഇവിടെ നോക്കി പറ. അമ്മാമ്മയ്ക്ക് കമ്മല് മേടിക്കാൻ പറ. അമ്മാമ്മയ്ക്ക് കമ്മല് മേടിക്കാൻ പോണു പറ. അമ്മാമ്മയ്ക്ക് കമ്മല് മേടിക്കാൻ പോണു പറ. ആണ് ഹായ് പറ, ഹായ് പറ, പറ ഹായ് ആണ്.
വൈകുന്നേരം ആയപ്പോൾ ഞാനും പീലിമോളും കൂടി ഒന്ന് കടയിൽ പോയിട്ടോ.
അമ്മാമ്മ
പിന്നെ എൻ്റെ കമ്മൽ ഒടിഞ്ഞ് കിടക്കുമായിരുന്നു.
അമ്മാമ്മയ്ക്ക് കമ്മല് മേടിക്കാൻ പോണു. കൊറേ കമ്മലുണ്ട് അമ്മാമ്മയ്ക്ക്.
അപ്പോൾ അതൊന്ന് മാറിയെടുക്കാനായിട്ട് മാണി ബസാറിലുള്ള ആതിര ജ്വല്ലറിയിലാണ് കേട്ടോ പോയത്.
പറ പറ. ഇങ്ങനെ ഉടനെ
എനിക്ക് കമ്മലൊന്ന് മാറിയെടുക്കാനേ എന്തോരം
ഒന്ന് നോക്കി ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഇവിടെ നോക്കി ഹായ് പറ, ഹായ് പറ. എന്നിട്ട്
ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച കമ്മൽ. എൻ്റെ പഴയ കമ്മൽ 1.5 ഗ്രാം ഉണ്ടായിരുന്നു. ഇത് 1,100 ഉള്ളൂ കേട്ടോ. ആ തൂക്കത്തിന് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ 3000 രൂപ കൂടി കൊടുക്കണമായിരുന്നു. അത്രയും പൈസ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിത് എടുത്തു കേട്ടോ. എന്നാലും ഇതിന് ഒരു 400 രൂപയും കൂടി കൊടുക്കേണ്ടി വന്നു. ചെറിയ കമ്മലാണ് കേട്ടോ, എന്നാലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.